പറഞ്ഞു, പിന്നെ എടാ എടാ എന്നൊക്കെയാണ് വിളിക്കുന്നത്, എന്തൊരു മര്യാദയാവും. അപ്പോൾ പറഞ്ഞു, പിന്നെ ഈ ഇവിടെ കല്യാണാലോചനയൊക്കെ വരുന്നുണ്ട്, ഒരു എഞ്ചിനീയർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, മുട്ടിക്കോ, എന്നെ കിട്ടൂല, നീ ഞാനുമായിട്ട് ഒരുമിച്ച് താമസിക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലേ. അപ്പോഴും അവൾ പറഞ്ഞെന്നറിയോ, കല്യാണം കഴിച്ചാലും നമുക്ക് ബന്ധപ്പെടാം, അതാണ് പെണ്ണ്. എങ്ങനെയുണ്ട് അല്ലേ? അവിടെയല്ലേ ഈ അല്ലേ ഈ വഞ്ചന എന്ന് പറയുന്നൊരു സംഭവം, സാമ്പത്തികമായിട്ടുള്ള ഒരു അല്ലേ ഒരു അടിത്തറ, മറ്റൊന്ന് ഈ സ്നേഹം, പ്രസിദ്ധി, മറ്റേത് ഞാൻ മറ്റേ കാമുകനെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യാം. അതാണ്
ഒരർത്ഥത്തിൽ പ്രണയത്തെയും വഞ്ചനയെയും ഒരേ സമയം തിരിച്ചറിയായിരുന്നു അല്ലേ?
എനിക്ക് വഞ്ചന നന്നായിട്ട് അറിയാമെന്നുള്ളതല്ലേ ഞാൻ പോ എന്ന് പറഞ്ഞത്. ഗെറ്റ് ഔട്ട് അങ്ങനെ പറഞ്ഞു. അവിടെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അവിടെ വീട്ടിൽ നിന്ന് അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. ഈ നേമത്ത് നിങ്ങൾ വന്നതല്ലേ, അവിടെ കുറച്ച് ദൂരെ, അവിടെ അവിടെ നല്ല ലൈഫ് ഇത് നിങ്ങൾ.